Gramika ന്യൂസിലേക്ക് സ്വാഗതം. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം മൂലം ഹോട്ടൽ മേഖല വൻ പ്രതിസന്ധിയിലെന്ന് ഹോട്ടൽ ഉടമകൾ. ഈ ഒരു സാഹചര്യത്തിൽ ഹോട്ടലിന്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടുപോകാൻ ഏറെ പ്രയാസം നേരിടുകയാണ്. വിലക്കയറ്റത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ജൂലൈ 9 മുതൽ സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും കലക്ടറേറ്റ് മുന്നിൽ ധർണാ സമരം നടത്തുമെന്ന് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ അച്യുതൻ പറഞ്ഞു.
എല്ലാവിധം പച്ചക്കറിക്കും തന്നെ 150 200%-ൽ എബോ. 10 റുപ്യയുള്ള തക്കാളിക്ക് ഇന്ന് 80 റുപ്യയാണ്. അപ്പോൾ അത് എത്ര ശതമാനം ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ പറഞ്ഞാൽ പച്ചമുളക്, പച്ചമുളക് എന്ന് പറഞ്ഞാൽ 80 റുപ്യയാണ്. 10 റുപ്യ 15 റുപ്യയാണ് ഉണ്ടാവൽ. അതേപോലെ ഇഞ്ചിയെല്ലാം പറഞ്ഞാൽ 200 റുപ്യോളം എത്തി. അത്തരം സാധനങ്ങൾ നിത്യോപയോഗങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത എല്ലാ സാധനങ്ങളും. അതേപോലെ മുട്ട, കോഴിയിറച്ചിയെല്ലാം പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഈ സമയത്തെന്ന് പറഞ്ഞാൽ 80-100 റുപ്യയുള്ള ഏതാണ്ട് ഇപ്പം ആ മീറ്റിനെന്ന് പറഞ്ഞാൽ 240-ഉം മറ്റുള്ള സാധാരണ പറഞ്ഞാൽ ഉള്ള ലൈവായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇറച്ചിക്കെന്ന് പറഞ്ഞാൽ 200 റുപ്യ. അപ്പോൾ ഇത് വെച്ചിട്ട് പറഞ്ഞാൽ നേരെ ഡബിളിന്റെ മേലെ ആയിക്കഴിഞ്ഞ് ഒരു വിധത്തിലും ഹോട്ടലുകൾക്ക് ഇത് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ നന്നായിട്ടില്ലെങ്കിൽ പല ഹോട്ടലുകളും എന്ന് പറഞ്ഞാൽ നിർത്തേണ്ടി വരും. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വിലക്കയറ്റം ഉണ്ടായി കഴിഞ്ഞാൽ ഉപഭോക്താക്കൾക്ക് താങ്ങാൻ പറ്റാത്ത സ്ഥിതിയാവും.
ഓരോ ദിവസം മത്സ്യമാംസങ്ങളുടെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷ്യധാന്യങ്ങൾ, പച്ചക്കറി ഉൾപ്പെടെ നിത്യവും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ഹോട്ടലിന്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടുപോക്ക് ഏറെ പ്രതിസന്ധിയിലാകുമെന്നും ഹോട്ടൽ മേഖലയിലുള്ളവർ പറഞ്ഞു. Gramika news, Thalassery.